സി പി ഐ എം നേതാവ് പി കെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹത ദുരൂഹതാരോപിച്ച് ലീഗ് നേതാവ് കെ എം ഷാജി കണ്ണൂരിൽ കൊന്നവരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം കൊണ്ടോട്ടിയിൽ ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ആരോപിച്ചു മറ്റൊരു കാര്യമുണ്ട് കുഞ്ഞനന്ദൻ മരിച്ചു കുഞ്ഞനന്ദൻ മരിച്ചപ്പോ ഞാൻ പറയട്ടെ നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ല എനിക്കൊരു ആക്ഷേപമില്ല പക്ഷെ ഞാൻ പറയുന്നു കുഞ്ഞനന്ദൻ മരിച്ചത് എങ്ങനെയാ കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി ഏക കണ്ണി അത് കുഞ്ഞനന്ദനാണ് ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്ദൻ മരിച്ചതിൽ ദുരൂഹത ആരോപിച്ച് ലീഗ് നേതാവ് കെ എം ഷാജി രംഗത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് കുഞ്ഞനന്ദൻ മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ഷാജി പറഞ്ഞു ടി പി കൊലക്കേസിൽ സി പി എം നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്ദൻ കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും കെ എം ഷാജി പറഞ്ഞു ഈ കൊലപാതകം മറ്റൊരു കാര്യമുണ്ട് കുഞ്ഞനന്ദൻ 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 മരിച്ചു ഞാൻ ഞാൻ പറയട്ടെ നിങ്ങൾ അതിന്റെ പേരിൽ തൂക്കി കൊല്ലാൻ പക്ഷെ പറയുന്നു എങ്ങനെയാ മരിച്ചത് എന്നാൽ കുഞ്ഞനന്ദനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്കറിയാലോ ഫസൽ ഫസലിനെ കൊന്ന പേർ മൃഗീയമായി കൊല്ലപ്പെട്ടത് എന്നുവെച്ചാൽ കുറച്ചാളുകളെ കൊല്ലാൻ വിടും അവർ കൊലപാതകം നടത്തി തിരിച്ചു വരും ഇവരിൽ നിന്ന് രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും ഇതാണ് കുഞ്ഞനന്ദന്റെ മരണത്തിലും സംഭവിച്ചതെന്നാണ് ഷാജിയുടെ ആരോപണം അവർ കൊന്നു കൊന്നുകഴിഞ്ഞു വരും കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും ഫസൽ കൊലപാതകേസിലെ മൂന്നു പേരെ കൊന്നത് സി പി എം ആണ് ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ജരിതത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി ഏക കണ്ണി അത് കുഞ്ഞനന്ദനാണ് കുഞ്ഞനാണ് ഫസൽ കൊലക്കേസിലെ മൂന്ന് പ്രതികളും മൃഗീയമായി കൊല്ലപ്പെട്ടു ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ് ഷുക്കൂർ കൊലപാതക കേസിലെ പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും കെ എം ഷാജി പറഞ്ഞു കൊണ്ടോട്ടിയിൽ ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ എം ഷാജി ന്യൂസ് ബ്യൂറോ മലപ്പുറം ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് ിയുടെ സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി